എസ് എൻ എസ് സി ചെന്ത്രാപ്പിന്നിയുടെ അമ്പത്തിനാലാമത് വോളിബോൾ ടൂർണമെന്റിന് തുടക്കമായി.
Point two. മൂന്ന് രണ്ട്. Point. Good shot. Point.
Perumpadappa East U P school floodlit സ്റ്റേഡിയത്തിൽ ആരംഭിച്ച മത്സരങ്ങൾ കയ്പമംഗലം police ഇൻസ്പെക്ടർ എം ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരുടെയും മുന്നിൽ വെച്ച് എസ് എൻ എസ് ചെന്ത്രാപ്പിന്നിയുടെ അൻപത്തിനാലാമത് വോളിബോൾ ടൂർണമെന്റുമായി കൊടിയുയരുന്നു. പ്രിയമുള്ളവരെ, നിങ്ങളുടെ നല്ല മനസ്സ് എന്നും ഞങ്ങൾ.
ക്ലബിന്റെ ഈ വോളിബോൾ ടൂർണമെന്റ്, അമ്പത്തിനാലാമത് വോളിബോൾ ടൂർണമെന്റ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി ഈ അവസരത്തിൽ നിങ്ങളെല്ലാവരുടെയും സമ്മതത്തോടുകൂടി അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ക്ലബ്ബ് പ്രസിഡന്റ് ലോഹിതാക്ഷൻ കൊല്ലാശ്ശേരി അധ്യക്ഷനായി. വാർഡ് മെമ്പർ ഹേന രമേശ്, ക്ലബ്ബ് ഭാരവാഹികളായ മോത്തിലാൽ മേനോത്ത്, കെ ജി കൃഷ്ണനുണ്ണി, സുമൻ പണിക്കശ്ശേരി എന്നിവർ സംസാരിച്ചു.
നമ്മളിന്ന് അമ്പത്തിനാലാമത് വോളിബോൾ ടൂർണമെന്റാണ് ഇന്ന് ഈ ഗ്രൗണ്ടിൽ അരങ്ങേറുന്നത്. ഇത് അമ്പത്തിനാല് വർഷമായിട്ട് മുടങ്ങാതെ നടത്തുന്ന ഒരു ടൂർണമെന്റാണ് എസ് എൻ എസ് സി നടത്തുന്നത്. ഒരുപാട് കായിക പ്രേമികളെ വ- വളർത്തിയെടുക്കുന്ന ഒരു കോർട്ടാണ്. അതുപോലെ തന്നെ ഉന്നതങ്ങളിൽ എത്തിച്ച് ഒരുപാട് കുട്ടികൾ ഉന്നതങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പേർ ഒരുപാട് ഉന്നതിയിൽ എത്തട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ വൈകിയ വേളയിൽ ഞാൻ കൂടുതലായി ഒന്നും പറയുന്നില്ല. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, ഇതിനോടൊപ്പം പുതുവത്സര ആശംസ ആശംസകൾ കൂടി നേർന്നുകൊണ്ട് നിർത്തുന്നു.
ആദ്യ മത്സരത്തിൽ തട്ടകം ചെന്ത്രാപ്പിന്നിക്കൂട്ടം യു എ ഇ വിജയികളായി. ഒന്നിനെതിരെ മൂന്ന് സെറ്റുകൾക്ക് ടോപ്പ് സ്റ്റാർ കഴിമ്പ്രത്തെയാണ് പരാജയപ്പെടുത്തിയത്. പ്രാദേശികതല മത്സരത്തിൽ ഗോഖലെ ബോയ്സ് വലപ്പാട് വിജയികളായി. ഡിങ്കൻസ് ചെന്ത്രാപ്പിന്നിയെയാണ് പരാജയപ്പെടുത്തിയത്.
Five eight. Point Thattakam.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.